ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം.
അല്ല, നിങ്ങളാണ് ടോൾ പിരിക്കുന്നത്. ജനങ്ങളെ സാധാരണക്കാരെ പൈസ നിങ്ങളാണ് മേടിക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളോടാണ് ചോദിക്കാൻ പറ്റുള്ളൂ. NH അതോറിറ്റിയുടെ വീഴ്ച എന്ന് പറഞ്ഞ ചില്ലറയില്ല. അത് ആ വീഴ്ച കൊണ്ടാണ് ഇന്ന് ഇപ്പൊ തൃശ്ശൂർ, എറണാകുളം തൊട്ട് palakkad, തമിഴ്നാട് ബോർഡർ വരെ പ്രശ്നം ഉള്ളത്. എങ്ങനെയാണ് MLA യോഗം വിളിക്കുക? കളക്ടർ എങ്ങനെ വിളിക്കുക?
പാലിയക്കരിയിലെ പറയാ, അയാളുടെ പാർലമെന്റ് മണ്ഡലത്തിലെ പറഞ്ഞിട്ടുള്ള MP പാലിയക്കരിയിലാണ് അയാൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. പന്നിയങ്കരിയിൽ ഇറക്കാനുള്ള ആർജവമില്ല അയാൾക്ക്.
ആദ്യം അവനവന്റെ നാട്ടിലെ ആൾക്കാരുടെ പ്രശ്നം തീർത്തിട്ട് പോലെ മറ്റുള്ളത് തീർക്കുക.
അയാൾ ഉണ്ടാക്കി തരാ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് എവിടെ പോയതാണ്?
ജില്ലാ കളക്ടർ MP MLA അവിടെ വിളിച്ച് AC റൂമിലിരുന്ന് ചർച്ച ചെയ്യലല്ലോ. അതല്ലല്ലോ സർവകക്ഷി തീരുമാനം ഉണ്ടത്. സർവകക്ഷി തീരുമാനം എന്താ? ഈ ഓട്ടോക്കാരുടെ കാര്യത്തിൽ നിങ്ങൾ എന്താ തീരുമാനിച്ചത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് കോടതിക്ക് വരെ ബോധ്യപ്പെട്ടു. അപ്പൊ അതേ സമാനമായിട്ടുള്ള സാഹചര്യം ഇവിടെ പന്നിയങ്കര ടോൾ പ്ലാസയിലുണ്ട്. ഇവിടെ മുഴുവൻ കുഴികളുണ്ട്. ഇവിടെ വാഹനങ്ങൾക്ക് നല്ല നിലയിൽ പോകാൻ കഴിയില്ല. ഇവിടെ വിവേചനമുണ്ട്.
നിങ്ങൾ പിണറായി വിജയനെ കൊണ്ട് MLA കൊണ്ട് ചെയ്യാൻ പറയും, അല്ലാണ്ട് കളക്ടറേറ്റിൽ പോയി പറഞ്ഞിട്ട് ഉണ്ടാക്കല്ല. അതേപോലെ ചെയ്യാൻ പറയും.
ഞങ്ങൾക്ക്
ആണത്തുള്ള MLA ആണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.
ടോൾ കമ്പനിയോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ടോൾ
പാലിയേക്കര ചെയ്ത പോലെ പന്നിയങ്കരി ചെയ്യാൻ പറയും. അതിനുള്ള ആർജവമില്ല. ജനങ്ങൾ വിരോധിയാണെന്ന് പറഞ്ഞപ്പോ പുതിയ നാടകമായിട്ട് വരികയാണ്.
പേപ്പറിലെ കാര്യം ഒന്ന് കാര്യങ്ങൾ അംഗീകരിക്കില്ല പറഞ്ഞതാണ്.
കടന്നു പോയ എത്ര വണ്ടികളുടെ പൈസ തിരിച്ചു കഴിഞ്ഞു?
പേപ്പറിൽ എഴുതിയത് ഇവിടെ ടോള് പിരിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകുമ്പോ ഈ നേതാക്കന്മാരുടെ തന്തയ്ക്കാണ് ഇവരൊക്കെ വിളിക്കുന്നത് ഇവിടെ.
എത്ര വണ്ടികളുടെ തിരിച്ചു?
Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിയങ്കര ടോൾ പ്ലാസ ഉപരോധിച്ചു. പ്രദേശവാസികൾക്കുള്ള സൗജന്യം അനുവദിച്ചുള്ള സർവകക്ഷി തീരുമാനം നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മാർച്ച്. KPCC അംഗം പാളയം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
MLA-മാരും കളക്ടറും ഉൾപ്പെടെയുള്ളവർ സർവകക്ഷി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് സർവകക്ഷിയുടെ യോഗം വിളിക്കുകയും കോൺഗ്രസിന്റെ പ്രതിനിധി ഉൾപ്പെടെയുള്ളവർ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും അതിൽ പങ്കെടുത്തുകൊണ്ട് അവർ ഈ ചുറ്റുപട്ടുള്ള പഞ്ചായത്തുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, അവർക്ക് വേണ്ട സഹായം കൂടി ചെയ്യാതെ ഇരുന്ന സാഹചര്യത്തിലും നമ്മൾ ഇഷ്ടപ്പെടാതിരുന്നിട്ടും അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുന്നോട്ട് പോയപ്പോൾ ആ സർവകക്ഷി യോഗം എടുത്ത തീരുമാനം പോലും അട്ടിമറിച്ചുകൊണ്ടാണ് ഇന്ന് NH അതോറിറ്റിയും അതുപോലെ തന്നെ ഈ ടോൾ പ്ലാസ കമ്പനിയും മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തോട് പോകുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ congress നേതൃത്വത്തിൽ വീണ്ടും നമ്മൾ ഇത്തരം ഒരു സമര പരിപാടിയുമായി മുന്നോട്ട് വരുന്ന കാര്യം.
Block Congress president advocate M Dileep അധ്യക്ഷനായി. Karayankad Sivaramakrishnan, MN Soman, A Bhaskaran, Mohanan, C Chandran, N Jayaraj, Ilyas Padinjarekkalam, Reji K Mathew, Babu Madhavan, K Mohandas, VA Moidu, Santhosh Kumar, C Mani എന്നിവർ സംസാരിച്ചു.